Advocate Lalkumar, ഞാനിപ്പോൾ സൂചിപ്പിച്ച കാര്യങ്ങൾ അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ തൃശ്ശൂർ മോഡലുമായി ബന്ധപ്പെട്ട് കള്ളവോട്ടുകളുടെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടൊക്കെ പലതരം വിവരങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വിവരങ്ങളാണ് ഞാൻ പരാമർശിച്ച് സംസാരിച്ചത്. ഈ പശ്ചാത്തലത്തിൽ ലാൽകുമാറിന് എന്തു തോന്നുന്നു? ചില കാര്യങ്ങൾ അതിൽ സൂചിപ്പിച്ചാൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പിന്നാലെ വരികയും ചെയ്യാം. ആമുഖമായി, പ്രാഥമികമായി.
അല്ല, ആദ്യം തന്നെ ഈ വിഷയത്തിൽ ഈ MP ഒന്ന് സംസാരിക്കണമല്ലോ അല്ലേ? അദ്ദേഹം ഈ പറയുന്ന മാധ്യമങ്ങളെ കാണുമ്പം സിനിമാ സ്റ്റൈലിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒളിച്ചു ഓടിക്കൊണ്ടിരുന്ന ഒരാളാണ് അദ്ദേഹം. പലപ്പോഴും അദ്ദേഹത്തിന് ചോദ്യത്തിന് മറുപടി കിട്ടാതിരിക്കുകയും ഞാൻ ആരാണ്, എന്നെ ആരാന്നാണ് കരുതിയത് എന്നൊക്കെയുള്ള വലിയ സിനിമ കമ്മീഷണർ സിനിമയുടെ പ്രേതഭൂത പിശാചുക്കൾ അദ്ദേഹത്തിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലായിരുന്നു.
ഇപ്പം അതുമില്ല,
ആ പ്രേതഭൂത പിശാചുക്കൾ ആ രൂപത്തിലെങ്കിലും അദ്ദേഹം എന്തെങ്കിലും ഒരു ആൻസർ നമുക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു സന്തോഷമുണ്ടായിരുന്നു. കാര്യം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് ഒരു MP ആയ മനുഷ്യൻ പിന്നീട് അതിൽ നിന്ന് അടിസ്ഥാനത്തിൽ മന്ത്രിയായി. നോക്കൂ, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷണലിസം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. വളരെ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയാം. പാകിസ്ഥാനിലൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷണലിസം ഇല്ല. അത് ഇല്ലാതാക്കുന്ന പ്രവർത്തികൾ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ആർമിയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അവിടെയുള്ളത്.
ഭരണഘടനാ വാഴ്ചയില്ല.
അതെ, അതിന് കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്നാണ് നമ്മൾ പറയുക.
അതെ,
ആ കോൺസ്റ്റിറ്റ്യൂഷണലിസം അപ്ഹോൾഡ് ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ എല്ലാം ജോലിയാണ്, പൗരന്മാരുടെയും ജോലിയാണ്. അങ്ങനെ ഇരിക്കെ ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ജയിച്ച് ആ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രോപ്പർ മറുപടി പറയണ്ടേ? ഒന്ന്. അത് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ഇടപെടൽ നടന്നിട്ടുണ്ടെങ്കിൽ, കുറ്റകരമായ വലിയ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് അറിയാനുള്ള ബാധ്യത, അത് ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചിട്ടില്ല എന്നുള്ള എക്സ്പ്ലനേഷൻ, ഇതെല്ലാം വേണ്ടേ? ഞാൻ ഇന്നലെ ഒരു ചർച്ച കേൾക്കുമ്പോൾ BJPയുടെ ഒരു പ്രതിനിധി, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ഇനിയും ചേർക്കും, ഇങ്ങനെയുള്ളത് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നാണ് ചോദിക്കുന്നത്. നോക്കൂ, ഒരിടത്ത് പേര് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നമ്മൾ ഒരിടത്ത് പെർമനൻ്റ് അഡ്രസ്സ് ഉണ്ടാവണം.
ഞാൻ അത്രയും
ആ പെർമനൻ്റ് അഡ്രസ്സ് റിസൈഡ് ചെയ്യുന്ന
ലാൽകുമാർ അത് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇന്നലത്തെ ഞങ്ങളുടെ ചർച്ചയല്ല, മറ്റൊരു ചർച്ചയിൽ വന്ന BJP പ്രതിനിധി പറഞ്ഞ വളരെ ചുരുക്കം ഒന്നോ രണ്ടോ വാക്യങ്ങളൊന്ന് കാണാം. അതായത് ആ ചർച്ച കണ്ട ഈ കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, BJP പ്രതിനിധി അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവ സ്വഭാവമുള്ളതല്ലേ, അതിനൊരു അഡ്മിഷൻ്റെ സ്വഭാവമില്ലേ, കുറ്റസമ്മതത്തിൻ്റെ സ്വഭാവമില്ലേ എന്നൊരു സംശയം ആ ചർച്ച കണ്ടേ ഒരാൾ ഉന്നയിച്ചു, ഞങ്ങളുടെ ചർച്ചയല്ല എന്ന് പറഞ്ഞുകൊണ്ട്. ആ ചുരുക്കം വാക്യങ്ങളൊന്ന് കാണാം. അത് ലാലിന് അതേക്കുറിച്ച് ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് കൂടി സംസാരിക്കാൻ കഴിയും, അതുകൊണ്ടാണ് ഒന്ന് കാണാം വളരെ വേഗം.
വിജയസാധ്യതയുള്ള മണ്ഡലമായിരുന്നു. കൂടുതൽ സമയം ഞങ്ങളവിടെ ചെലവഴിച്ചു, കൂടുതൽ ആളുകളെ ഞങ്ങൾ അങ്ങോട്ട് വിട്ടു. അത് ഞങ്ങൾ അങ്ങനെ ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്.
മൂന്നേ മൂന്ന് വാക്യങ്ങളേ ഉള്ളൂ. അദ്ദേഹം പറയുന്നത് ഈ തൃശ്ശൂർ വിജയസാധ്യത സ്ഥിരമായി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ BJP സൃഷ്ടിച്ചെടുത്ത ഒരു നറേറ്റീവ് ഉണ്ട്, അല്ലെങ്കിൽ പറയാൻ പറഞ്ഞുകൊണ്ടേയിരുന്നൊരു കാര്യം, ആളുകളെ എത്തിച്ചു, ഞങ്ങളത് ചെയ്തു, ഞങ്ങളത് ചെയ്തു എന്ന് ഈ കാലത്ത് ഈ സമയത്ത് പറയുന്നതിൻ്റെ ഒരർത്ഥത്തെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ ചെയ്യാൻ പാടില്ലാത്ത തരത്തിലേക്ക് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു, ഞങ്ങളത് ചെയ്തു എന്ന് അവിടെ പ്രതിനിധിയ ചർച്ചയിൽ പറയുകയും ചെയ്തു. ഇത് മുമ്പ് പറഞ്ഞതുപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു അഡ്മിഷൻ്റെ കുറ്റസമ്മതത്തിൻ്റെ സ്വഭാവമുണ്ടോ? ഇത്തരം പല പ്രതികരണങ്ങളും പല നേതാക്കളിൽ നിന്ന് വരുന്നുണ്ട്. വി മുരളീധരനടക്കം കള്ളയോട്ടുണ്ടെങ്കിൽ തന്നെ എന്നാൽ എന്താണ് ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷമില്ലേ, അപ്പോഴും ഞങ്ങൾ ജയിക്കില്ലേ എന്ന് ചോദിച്ച തരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണമുണ്ട്. മറ്റൊരു നേതാവ് പറഞ്ഞത് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കെല്ലാം അവിടെ വോട്ട് അതെന്ത് തരം ജനാധിപത്യമാണ്, അവർക്കെല്ലാം തൃശ്ശൂരിൽ വന്ന് വോട്ട് ചെയ്യാം എന്ന തരത്തിലേക്ക് മറ്റൊരു നേതാവ് പറയുന്നത് കേട്ടു മറ്റൊരു ചാനലിനോട്. ലാൽകുമാർ.
അല്ല, അതാണ് അവരുടെ ഒരു ലാർജ് നെറേറ്റീവിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു കാര്യമാണ്. That is a serious issue. ആ സീരിയസ് ഇഷ്യൂ ആകുന്നതിന് കാരണം നോക്കൂ, നമുക്ക് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരാൾക്ക് തൃശ്ശൂർ പോയി അന്ന് അദ്ദേഹം അവിടെ പോയി വോട്ട് ചെയ്താൽ എന്താ പ്രശ്നം, ഓരോ വോട്ടല്ലേ ചെയ്യുന്നുള്ളൂ എന്ന് വേണമെങ്കിൽ ധരിക്കാം. പക്ഷേ ആ ധാരണ തെറ്റാണ്. കാര്യം ഒരിടത്ത് നമ്മൾ പേര് വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് പേര് വരണമെങ്കിൽ അവിടെ ഒരു പെർമനൻറ്റ് റെസിഡൻസ് ഉണ്ടാകണം. ആ പെർമനൻറ്റ് റെസിഡൻസ് മാത്രമല്ല, അയാൾക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഒരാൾ വന്നിട്ടുണ്ടെന്നിരിക്കും. ഇപ്പോൾ ഒരു ബംഗാളി വന്നു കേരളത്തിൽ താമസിക്കുന്നു, അയാൾക്ക് എന്തുകൊണ്ട് വോട്ടുണ്ടാകുന്നില്ല? He is not having the intention to continue here, അല്ലെങ്കിൽ intention to have permanent residence here. അതാണ് ആ പെർമനൻറ്റ് റെസിഡൻസ് ഉണ്ടാകാനുള്ള ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കണം. അങ്ങനൊരു കാര്യം ഇല്ലാതെ ആണ് ഈ പല ആൾക്കാരും വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഒഡീസയിൽ നിന്നും ബീഹാറിൽ നിന്നും മറ്റിടത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ വോട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പം ഇവിടെ വോട്ട് ചെയ്യാനായിട്ട് ഇപ്പം നോക്കൂ, തിരുവനന്തപുരത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന പോലെ തന്നെയുള്ളൂ ബീഹാറിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു, അതിന് വലിയ മാറ്റമൊന്നുമില്ല. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ആ റെസിഡൻസുമായിട്ട് ബന്ധപ്പെട്ട ആ കോൺസെപ്റ്റ് ക്ലിയർ അല്ലെങ്കിൽ ഒരു കാരണവശാലും ശരിയാകത്തില്ല. ഇതിനകത്ത് വലിയൊരു കോൺസ്പിറസി ഉണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആ കോൺസ്പിറസി എന്താണ്? ആ കോൺസ്പിറസി ഇവർ വളരെ വലിയ രീതിയിൽ പ്ലാൻ ചെയ്ത് കുറേ ആൾക്കാരെ അവിടെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കുന്നു. അത് മാത്രമല്ല, വലിയൊരു ഓളം ഉണ്ടാക്കുന്നു. അതിനൊക്കെ ഉപരി നോക്കൂ, കേരളത്തിൽ ആദ്യം തന്നെ BJP വളരെ ശക്തമായി പെർഫോം ചെയ്യാൻ പോകുന്ന ഒരു പ്ലേസ് ആണെന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയം ഉണ്ടായിരുന്നില്ല. ശക്തമായി അവർ പെർഫോം ചെയ്യുമെന്ന് നമുക്കറിയുകയും ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യവും അത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ പ്രാവശ്യം നോക്കൂ, ഈ പറയുന്ന ടാക്ടിക്കൽ മൂവ് ഇങ്ങനെയുള്ള കാര്യം നടത്തിയിട്ടല്ല അവരുടെ അടുത്ത് ജയിക്കേണ്ടത്. അങ്ങനെ അല്ല വെച്ചാൽ നിങ്ങൾക്ക് കണ്ണൂരുള്ളിടത്തും അല്ലെങ്കിൽ കാസർഗോഡുള്ളിടത്തും ആൾക്കാർക്ക് വോട്ട് കുറവേ കിട്ടത്തുള്ളൂ, എന്നാൽ ബാക്കി അവരെ എല്ലാം കൂടെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന് വോട്ട് ചെയ്തേക്കാമെന്ന് പറഞ്ഞാൽ കള്ളത്തരം. അവിടെ കോൺസ്പിറസി എന്താ വരുന്നത്? ഇല്ലാത്ത സ്ഥലത്താളെ താമസിപ്പിക്കുന്നു. അവിടെ അങ്ങനെ വീടുണ്ടോ? ഇല്ല. നാളുണ്ടോ? ഇല്ല. ഒന്നുമില്ല. ഇങ്ങനൊരു സ്ഥലത്തേക്ക് ആൾക്കാരെ കൂട്ടമായി കൊണ്ടുവന്ന് ഇല്ലാത്ത ഒരു മുറിക്കകത്ത് 80-85 പേരാണ് പല സ്ഥലത്തും നടന്നിരിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഞാൻ ആഡ് ചെയ്തൊരു കാര്യം പറയാം.
നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവ് പരകാല പ്രഭാകരൻ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതിനകത്ത് തൃശ്ശൂരുണ്ടായിരുന്നു. നമ്മൾ ഓർത്താൽ മനസ്സിലാവും, ശരത്തേട്ടൻ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പരകാല പ്രഭാകരൻ പറഞ്ഞതിനകത്ത് തൃശ്ശൂരിലും ഈ അട്ടിമറി നടന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, രാജ്യത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടായിരുന്നെന്നും ഒരു കാരണവശാലും BJPക്ക് ഇത്രയും സീറ്റ് കിട്ടില്ലെന്നും അട്ടിമറി കൃത്യമായി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞേക്കുന്ന ആൾക്കാരിൽ ഒരാൾ പരകാല പ്രഭാകരനായിരുന്നു. അത് തന്നെയല്ലേ സത്യത്തിൽ സംഭവിച്ചത്? പ്രധാനമന്ത്രിയുടെ വാരണാസിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഇതെല്ലാം ഈ പറയുന്ന എൻറ്റയർ ഇൻസ്റ്റിറ്റ്യൂഷനുകളെല്ലാം ഇവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം വരുന്നു. ഇലക്ഷൻ കമ്മീഷൻ നോക്കൂ, എന്തൊക്കെയാണ് അവർ കാണിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പോയിന്റ്, നമ്മൾ വളരെ കെയർഫുൾ ആകേണ്ടതായിട്ടുണ്ട്. കാര്യം ഇവിടുന്ന് കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കുറേ സീറ്റ് പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ അത് വളർച്ചയായി അവർക്ക് മാറ്റാനുള്ള അന്തരീക്ഷം ഉണ്ടാവും. പിന്നെ ഇവിടെ ഇപ്പം ഒരു ട്രെയിൻഡ് പൊളിറ്റീഷ്യൻ സുരേഷ് ഗോപി ഈ പറയുന്ന കമ്മീഷണർ സിനിമയുടെയും ഏകലവ്യൻ സിനിമയുടെയും ഈ ഭൂതപ്രേത പിശാചുക്കൾ അദ്ദേഹത്തിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് ആൾക്കാർ ഇപ്പം തന്നെ മടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതേ സ്ഥാനത്ത് ഒരു രാഷ്ട്രീയക്കാരനാണ് അത് ചെയ്യുന്നതെങ്കിൽ, പ്രവർത്തനം വളരെ നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്ന ഒരാളാണെങ്കിൽ ഇതിനകത്ത് എത്രമാത്രം കോൺസിക്വൻസ് അതിന് ഉണ്ടാവും, അതിൻ്റെ പൊളിറ്റിക്കൽ കോൺസിക്വൻസ് എന്തായിരിക്കും? അത് നമ്മൾ ജാഗ്രതയോട്, മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടി മാത്രമല്ല സമൂഹം ജാഗ്രതയോട് നിൽക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. കാര്യം ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ച് ഇത് മൊത്തത്തിലെടുത്ത് കളയാനായിട്ടുള്ള ഈ പറയുന്ന അവരുടെ വോട്ട് നിഷേധിക്കുക എന്നുള്ളതല്ല, അവർക്ക് അവരുടെ ലൊക്കാലിറ്റിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ റീജിയണിലേക്ക് വിടേണ്ട ആവശ്യം നിർബന്ധമായിട്ടുണ്ട്. അതിന് കോൺഗ്രസ് ആയാലും CPM ആയാലും എല്ലാ പാർട്ടികളും ഒരുമിച്ചിരുന്ന് ചെയ്തില്ല എങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാവും. അഡീഷണൽ ആയിട്ടൊരു കാര്യമുണ്ട്. താങ്കൾ ചോദിച്ച ചോദ്യത്തിനകത്ത് പറഞ്ഞു, ഇതിനകത്തൊരു ക്രിമിനൽ ഇൻറ്റൻറ്റോട് കൂടിയാണ് ഇവരിതിനകത്ത് പ്രവർത്തിച്ചിരിക്കുന്നത്. എനിക്കതിനകത്ത് ഒരു സംശയമില്ല. ആ ക്രിമിനൽ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ രാജ്യത്ത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ എന്ന് പറയുന്നത് time and again Supreme Court has held that it is the basic structure of the constitution.
Okay.
എന്നുവെച്ചാൽ ഈ പറയുന്ന ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു ബേസിക് സ്ട്രക്ചറിൻ്റെ ഭാഗമാണ്, എന്നുവെച്ചാൽ അടിസ്ഥാന മൂല്യങ്ങളുടെ ഭാഗങ്ങളിലൊന്നാണ്, അത് മാറ്റാൻ പറ്റാത്ത കാര്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ അട്ടിമറിച്ചാൽ, ഒന്ന് നോക്കൂ, ഒരു ജനാധിപത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ആൾക്കാർ നമ്മൾ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു ചോയ്സ്, ആ ചോയ്സിൽ തന്നെ അട്ടിമറി നടക്കുന്നുണ്ട് എങ്കിൽ പിന്നെ ആ ജനാധിപത്യം ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല, അത് ഫങ്ഷണലാന്ന് പറയാൻ പറ്റത്തില്ല.
ഓക്കെ, ശരി.
നമ്മൾ വലിയ കെയർഫുൾ ആയിട്ടിരിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.